ധ്യാൻ്റെ കേസിൽ ധ്യാൻ ഭയങ്കര സീസൺഡായ ഒരു ആക്ടറായിട്ട് എനിക്ക് ഇതിൽ വർക്ക് ചെയ്യുമ്പോൾ തോന്നിയ.
ഉം. ഉം.
അധികം കാര്യങ്ങളൊന്നും പറയണ്ട, പർട്ടിക്കുലർ സീൻസ് ഉണ്ട് ധ്യാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള.
ഉം. ഉം.
ഇമോഷണലി ഹെവി ആയിട്ടുള്ള സീനുകൾ വരുമ്പോൾ മാത്രം ദൂരെ മാറി നിന്നിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് വരും.
ഉം.
അല്ലാത്ത സമയത്ത് ധ്യാൻ ധ്യാൻ തന്നെയാണ്. പക്ഷെ അവനും ഭയങ്കര, അപ്പോൾ ഞാൻ ചോദിച്ചു, എടാ നീ ഭയങ്കര ഈസി ആയിട്ട് ഇപ്പം ചെയ്യുന്നുണ്ടല്ലോ, എത്ര പടമായി.
ഉം. ഓ, സ്ഥിരം പടം ഒത്തിരി
അത് എല്ലാ ദിവസവും ഒരാൾ ഒരേ കാര്യം ചെയ്താൽ അത് എളുപ്പമാവുമല്ലോ.
നന്നായി എന്ന് തോന്നുന്നുണ്ടല്ലേ ഇപ്പോൾ? കുറെ കൂടെ ഒരു സീരിയസ്നെസ് ഒക്കെ അഭിനയത്തിന്റെ കാര്യത്തിൽ ധ്യാൻ കൊടുക്കുന്നുള്ളതായിട്ട് തോന്നുന്നുണ്ട്.
നമ്മുടെ പടത്തിലുണ്ട്, നമ്മുടെ പടത്തിൽ വളരെ മെഷർ ചെയ്തിട്ട്.
ആ, വേറെ അഭിപ്രായം ഇല്ലെന്നാണ് പറയണത്. വേറെ അഭിപ്രായം ഇല്ലെന്നാണ് പറയണത്. ധ്യാനെ കാണുമ്പോൾ ഞങ്ങൾ ചോദിക്കും, വിനീത് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ പടത്തിലുണ്ട് പക്ഷെ വേറെ പടത്തിലില്ല എന്ന് പറഞ്ഞു.
എങ്ങനെ? അല്ല അല്ല അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞാൻ എൻ്റെ അനുഭവം മാത്രമല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മുടെ പടത്തിൽ നല്ല മെഷേർഡായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഒരു ഇതിൽ മറ്റേ ഓൾഡ് ഏജ് ആയിട്ടുള്ളൊരു ഭാഗം പ്ലേ ചെയ്യുന്നുണ്ടല്ലോ, ആ സമയത്തുള്ള ബോഡി ലാംഗ്വേജും ഫസ്റ്റ് ഹാഫിലുള്ള ബോഡി ലാംഗ്വേജും രണ്ടും രണ്ടായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
എന്നാൽ നമുക്കത് ആർട്ടിഫിഷ്യലായിട്ടും തോന്നൂല, ഒന്നും അധികവും ഇല്ല, മെഷേർഡായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഓക്കെ, ഇത് അപ്രീസിയേഷനായിട്ട് ധ്യാൻ എടുക്കാം കേട്ടോ. കാരണം വിനീത് ഇങ്ങനെ പറയുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. അടിപൊളി. അപ്പോൾ ധ്യാൻ നന്നായി ചെയ്തിട്ടുണ്ടാവും. വിശാഖ്, ഇപ്പോൾ ഒരുപാട് പേരുണ്ട്, പലരും സുഹൃത്തുക്കളായിട്ട് തന്നെ nivin pauly യെ വിളിക്കുമ്പോഴും ബേസിലിനെ വിളിക്കുമ്പോഴും ഒക്കെ ഒരു സഹായം ഉണ്ടാവും.
ആ,
എന്നാലും ഈ നീണ്ട നിര പറയുന്ന സമയത്ത് വിശാഖ് ഒന്ന് ബോധം കെട്ടോ? ആ
ആക്ച്വലി ഫസ്റ്റ് ലിസ്റ്റ് ഇട്ടപ്പം എല്ലാം ഫസ്റ്റ് എനിക്ക് സമാധാനം വെച്ചാൽ എല്ലാം നമുക്ക് അറിയാവുന്ന ആൾക്കാരായിരുന്നു.
ആ ആ
അപ്പം രണ്ടാമത്തെ ഇതിൽ അറിയാത്ത ആൾക്കാരാണെങ്കിൽ ഫസ്റ്റ് നമുക്കൊരു എന്നുവെച്ചാൽ എല്ലാ ആർട്ടിസ്റ്റിനെ ഒരുമിച്ച് കൊണ്ടുവരണം, പിന്നെ ഇവരുടെ റെമ്യൂണറേഷൻ, ഇതെല്ലാം സംസാരിക്കണം ഞാനായിരിക്കണം.
ഉം, ഉം, ഉം,
അപ്പോൾ പക്ഷേ ഇതിലെനിക്ക് ഭയങ്കര കംഫർട്ട് സോൺ എന്ന് വെച്ചാൽ എല്ലാ ആർട്ടിസ്റ്റും കൂടെ നിന്നു.
ഉം, ഉം,
ഇൻ ടേംസ് ഓഫ് ഞാൻ എടുത്തു പറയാം, ഇപ്പം പൈസ റെമ്യൂണറേഷൻ്റെ കാര്യമാണെങ്കിലും ഡേറ്റിൻ്റെ കാര്യമാണെങ്കിലും ഇവരെല്ലാം വെളിയിൽ മേടിക്കണേക്കാട്ടിലും നമ്മൾ ഇത്രയും സിനിമയ്ക്ക് സ്പെൻഡ് ചെയ്യാന്നൊരു ഡിസിഷൻ എടുത്തു.
ഉം,
അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ കാര്യമാണ് മൊത്തത്തിൽ.
ഉം,
പിന്നെ സിനിമയുടെ ഇപ്പം ഷൂട്ടിങ്ങിൻ്റെ number of days, combination scenes കുറേ ഉണ്ട്.
ഉം,
അപ്പം നമ്മൾ ആദ്യമേ പറഞ്ഞു നവംബർ ഡിസംബർ ആണ്. എനിക്ക് ഡിസംബറിൽ നമുക്ക് ഷൂട്ട് തീർന്നാലേ വിനീത് ഞാൻ റിക്വസ്റ്റ് ഉണ്ട് എനിക്ക് ഈ പ്രാവശ്യം ഏപ്രിൽ കൊണ്ട് ഈദും വിഷു റിലീസാണ്.
ഉം,
അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് വരുന്ന ഒരു ഫെസ്റ്റിവൽ മുമ്പ് വന്നിട്ടില്ല.
ഉം,
അപ്പം എനിക്കൊരു ആഗ്രഹം ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ഇതേപോലെ നമ്മുടെ ഫ്രണ്ട്സായ ആർട്ടിസ്റ്റിൻ്റെ അടുത്തും നമ്മൾ പറഞ്ഞു. പക്ഷെ അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ബാക്കി എല്ലാ സിനിമകളും അവർക്ക് വരുമ്പോൾ ഇത് പറയും, വർഷങ്ങൾക്ക് ശേഷം നവംബർ ഡിസംബർ ആണ്, ചിലപ്പോൾ ചേഞ്ചസ് ഉണ്ടെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി ഇത് വെച്ചിട്ട് പോകുന്നു എന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം പറഞ്ഞത്.
ഉം,
പിന്നെ ഇപ്പം ഇടയ്ക്ക് ഏതെങ്കിലും പടങ്ങൾ വരുമ്പോൾ അവരിത് പറഞ്ഞിട്ടാണ് ഷൂട്ടിന് വന്നത്.
ഉം,
അങ്ങനത്തെ ഒരു കംഫർട്ട് സോൺ ഉണ്ട്,
അതൊരു ഭയങ്കര, അവരുടെയൊക്കെ ഡയറക്ടേഴ്സും നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു.
ഹെൽപ്പ് ചെയ്തു.
ഉം,
ഇപ്പോൾ ബേസി അജുവും ജിത്തു ജോസഫിൻ്റെ പടം, ജിത്തു ചേട്ടൻ്റെ പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം,
നമുക്കവർ ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. അതേപോലെ നീരജിൻ്റെ ഒരു പ്രോജക്റ്റിൻ്റെ ഇടയിൽ കറക്റ്റായിട്ട് നമുക്ക് വേണ്ട ഡേറ്റിൽ നീരജ് വന്നു.
നീരജിൻ്റെ
ഉം.
അങ്ങനെ എല്ലാവരും അവരുടെ പ്രോജക്റ്റ് ചെയ്യുന്ന ആൾക്കാരും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തന്നു.
ഉം. ഉം.
അത്
കല്യാണി പോലും ഏതൊരു വലിയ പ്രോജക്റ്റ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
തമിഴ് ഫിലിം
ഉം.
ആ സമയത്ത് കല്യാണി ഇടയ്ക്കൊരു കൺഫ്യൂഷൻ ആയിരുന്നു, ഇങ്ങനെ ഡേറ്റ്സ്.
ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ.
കാരണം കല്യാണിക്ക് നമ്മുടെ വർക്ക് ചെയ്യണമെന്നുണ്ട്, എന്നാൽ അതിലെ ഡേറ്റ്, ബട്ട് അവൾ തന്നെ അവസാനം സോർട്ട് ചെയ്തു.
ഉം.
കല്യാണി തന്നെ പോയി നേരിട്ട് സംസാരിച്ചു, എനിക്ക് ഈ പടം വർക്ക് ചെയ്യണം, ഇത് ഇന്ന നമ്മുടെ ഒരു ഫാമിലി പ്രോജക്റ്റ് പോലെയാണ്. അങ്ങനെ സോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട് ആൾക്കാർ. അപ്പം അതിലെല്ലാം നമുക്ക് സ്പെഷ്യൽ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട് ആക്ച്വലി.
ഉം. ഈ ഫാമിലി കൂട്ടം എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഈ ഷാൻ റഹ്മാൻ്റെ മ്യൂസിക്കിലായിരുന്നു വിനീത് കുറച്ചു കാലം ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഹിഷാമിലേക്ക് ചാടി. ഹിഷാമിനെ അതിനകത്ത് പാടിച്ചിട്ടുണ്ട്, ഷാനിനെ കൊണ്ടുവന്ന് അഭിനയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കൂട്ടം തെറ്റാതെ നോക്കുന്നുണ്ട്. അത് ഭയങ്കര ഒരു സുഖമുള്ളൊരു ഏർപ്പാടല്ലേ?
അല്ല അല്ല ഇതെല്ലാം നമുക്ക് ഒരു കാര്യം, ഇവർക്ക് എല്ലാവർക്കും പറ്റിയ സംഗതികൾ ഉള്ളത് കൊണ്ടാണ് ഇവരെല്ലാവരും ഈ പടത്തിൽ വന്നിട്ടുള്ളത് ചേട്ടാ, അല്ലാതെ കൂട്ടുകാരായതുകൊണ്ടല്ല.
ഉം. ഉം. ഉം, ഉം, ഉം.
പക്ഷെ അങ്ങനെയുള്ള സ്പേസസ് ഭാഗ്യവശാൽ നമ്മുടെ സിനിമകളിലൊക്കെ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഷാൻ ശരിക്കും നമ്മുടെ ഷാൻ അല്ല, അതായത് ഷാൻ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും എക്സീഡ് ചെയ്തിട്ടാണ് ഷാൻ പെർഫോം ചെയ്തിട്ടുള്ളത്.
തുറുപ്പുചീട്ടാണ് ഇതിനകത്ത്. ഉം. ഉം. പക്ഷെ അന്ന അത്തരത്തിലൊരു ഭാവിയുണ്ട് കേട്ടോ. ഏതെങ്കിലും ഒരു പാട്ട് പാടി നമുക്ക് ഇടയ്ക്കൊരു ബ്രേക്ക്.
ഓക്കെ. മധുപകരൂ നീ താരകേ, മനസ്സിലെ മോഹം നീയേ, നീ അധരങ്ങൾ ചേരും നേരം മായികലോകം പുൽകുന്നേ പുന്നാരെ, കൊതിച്ചിട്ടും വരാനെന്തേ വൈകി നീ, എത്ര വിളിച്ചിട്ടും വരാതെങ്ങു നിന്നു നീ.
അടിപൊളി. ഈ തങ്കം, കുറുക്കൻ, മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ്, ഇത് മൂന്നും ഞാൻ കണ്ടായിരുന്നു.
മുകുന്ദനുണ്ണി. ആ
മൂന്നും വിനീതിനെ ഒരു നടനായിട്ട് കിട്ടിയതിൽ എനിക്ക് അഭിമാനം തോന്നിയ സിനിമകളായിരുന്നു. കാരണം തങ്കം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ തങ്കത്തിലെ ചില നടത്തങ്ങൾ വിനീതിൻ്റെ, അതായത് ആ മനുഷ്യൻ്റെ ഉള്ളിലൊരു മനുഷ്യനുണ്ട്, അയാൾ അയാളുമായിട്ട് സംവദിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്ന രീതിയിൽ വ്യാഖ്യാനിക്കാനുള്ള ഒരു മുഖഭാവം, പിന്നെ നടത്തമുണ്ടല്ലോ, ഒരു പ്രത്യേക സ്റ്റൈലിലുള്ള നടത്തം. അപ്പോൾ ഒരു ക്യാരക്ടറായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന കുറേ മാനറിസംസ് അതിനകത്തുണ്ട്. അപ്പോൾ ഞാൻ തങ്കം കണ്ടപ്പോൾ തോന്നി കൊള്ളാലോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വിടാതെ പിടിച്ചോ എന്നുള്ളത് എനിക്ക് പറയാൻ തോന്നിയതാണ്. അതുകൊണ്ട് വിനീതൻ സംസാരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞത് ആ മൂഡ് വിടാതെ പിടിക്കണം.
അതെ അതെ,
ഈ ഡയറക്ഷനിലൊക്കെ പോകുമ്പോഴുമൊക്കെ ആ ആർട്ടിസ്റ്റിനെ നമ്മൾ നഷ്ടപ്പെടുത്തരുത് എന്ന് തോന്നിയ ഒരു സിനിമയാണ് തങ്കം. അതിൻ്റെ ക്ലൈമാക്സ് ഒക്കെ ഒരുപക്ഷെ ഇങ്ങനെ ആയിപ്പോയത് കൊണ്ടായിരിക്കാം, ഒരുപക്ഷെ പുതിയൊരു മെത്തേഡ് ആയിപ്പോയത് കൊണ്ടായിരിക്കാം അത് ബമ്പർ ഹിറ്റായി മാറാത്തത്. പക്ഷേ malayalam സിനിമയുടെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് ആ സിനിമ നിലനിൽക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഞാനും അങ്ങനെ വിചാരിക്കുന്നത്.
ആ അതേപോലെ മുകുന്ദനുണ്ണി അസോസിയേറ്റ്സിനെ പറ്റിയിട്ടുള്ള പല അഭിപ്രായങ്ങളുണ്ടാക്കിയപ്പോൾ സിനിമ അങ്ങനെയൊക്കെ മാറണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം പല ഡയമെൻഷനിൽ സംസാരിക്കുന്ന ഈ പറയുന്ന നായകൻ ഇങ്ങനെ ആയിരിക്കണം, നായിക ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറയുന്ന മൊണോട്ടോണസ് ആയിട്ടുള്ള നറേഷൻ കഴിഞ്ഞു. അപ്പം അത് കഴിഞ്ഞിട്ട് പുതിയൊരു സിനിമ, ഇങ്ങനെ തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള സിനിമ, ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കൊണ്ടുവരാൻ ഒരു സിനിമയ്ക്ക് കഴിയുന്നുണ്ടെങ്കിൽ കല അതൊക്കെ തന്നെയല്ലേ ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നി. ഈ രണ്ട് സിനിമകളെക്കുറിച്ച് വിനീതിൻ്റെ അഭിപ്രായം പറയും.
എനിക്ക് പ്രിയപ്പെട്ട സിനിമകളാണ് ഇത്.
ഉം.
ഇപ്പം തങ്കം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം രജീഷ് ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും തങ്കത്തിന് വേണ്ടി ഞാൻ അങ്ങനെ കാര്യമായ എഫേർട്ടൊന്നും ഇട്ടിട്ടില്ല.
ഉം.
ആ സ്പേസിൽ നമ്മൾ എത്തുമ്പോൾ അവർ നമ്മളെ കൊണ്ട് എന്തൊക്കെയോ ചെയ്യിക്കും, അത്രയേ ഉള്ളൂ.
ഉം.
അതൊരു ശ്യാമും അറാഫത്തും അവരെല്ലാവരും കൂടി ബ്രീഫ് ചെയ്തതിൻ്റെ കൂടെ ഞാനങ്ങ് പോയി എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അല്ലാതെ ഞാൻ അതിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
പക്ഷെ മുകുന്ദനുണ്ണി അങ്ങനെയല്ല. മുകുന്ദനുണ്ണി എനിക്ക് ശരിക്കും വർക്ക് ഉണ്ടായിരുന്നു.
ഉം.
മുകുന്ദനുണ്ണി ചില സീനൊക്കെ അബി സിംഗിൾ ടേക്കിൽ ടോപ്പ് ടു ബോട്ടം പോവും.
ഉം. ഉം.
അപ്പോൾ അതിൽ അഡ്വക്കേറ്റ് ആയതുകൊണ്ട് ഇയാളിരുന്ന് സംസാരിക്കുന്ന പോയിൻറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ പണ്ട് എസ്സേ ഒക്കെ മനപ്പാഠം പഠിക്കുന്ന പോലെ അങ്ങനെ മനപ്പാഠം പഠിച്ചിട്ട് ഇപ്പം നമ്മൾ ബൈ ഹാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗ്രാഫ് ഉണ്ടാവും.
ഉം. <laughs> ഉം.
ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഗ്രാഫ് ഉണ്ടല്ലോ, ആ ഗ്രാഫ് വെച്ച് നമുക്ക് ബൈ ഹാർട്ട് ചെയ്ത സാധനം പിടിക്കാൻ പറ്റും.
ഉം.
മുകുന്ദനുണ്ണിയിലുള്ള ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയുന്നത് നമുക്ക് ആ ഗ്രാഫ് പിടിക്കാൻ പറ്റില്ല, മോഡുലേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
മോഡുലേറ്റ് ചെയ്യുന്ന അബിക്ക് ഇഷ്ടമല്ല. ഇയാൾ ഭയങ്കര ഒരു മോണോടോണിൽ കൊണ്ടുപോകണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെമ്മറൈസ് ചെയ്ത സാധനം പെട്ടെന്ന് ഈസിലി പറയാൻ പറ്റില്ല.
ഓ.
അത് ഭയങ്കര ടഫായിരുന്നു. കാരണം നമുക്ക് നാച്ചുറലി ഒരു സാധനം പിക്ക് ചെയ്തെടുക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ശരിക്കും ഒരു ലോഗരിതം ടേബിളൊക്കെ പഠിക്കുന്ന പോലെ ബൈ ഹാർട്ട് പഠിച്ചിട്ട് യാതൊരു മോഡുലേഷനും ഇല്ലാണ്ട് അങ്ങനെ ഡെലിവറി ചെയ്യണം.
ഉം.
അപ്പോൾ പിന്നെ ഡെലിവറിയുടെ ഇടയിൽ കണ്ണ് ബ്ലിങ്ക് ചെയ്യാൻ പാടില്ല പല സീനിലും.
ഓ.
അപ്പോൾ അവൻ അങ്ങനെ കുറേ സ്പെസിഫിക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ണ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഡയലോഗിനിടയിൽ പാടില്ല, ഡയലോഗ് കഴിഞ്ഞിട്ടേ പാടുള്ളൂ.
ഉം.
അപ്പോൾ കുറേ സെറ്റ് റൂൾസ് വെച്ചിട്ടാണ് അത് ചെയ്യേണ്ടത്.
ഉം.
അപ്പോൾ ആ രീതിയിൽ മുകുന്ദനുണ്ണി ടാസ്ക്കായിരുന്നു.
ഉം.
തങ്കം എനിക്ക് ഭയങ്കര ഭയങ്കര സ്മൂത്തായിരുന്നു. പക്ഷേ മുകുന്ദനുണ്ണി ഡബ്ബ് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു സിനിമയാണ്.
ഉം. ഉം.
ഡബ്ബിലാണ് ഞാൻ ആ പടം
പിടിച്ചത്.
ശരിക്കും അല്ല പെർഫോം ചെയ്യുമ്പോഴും നമുക്ക് ഒരു ഹൈ കിട്ടുന്നുണ്ടായിരുന്നു.
<laughs>
കാരണം ഇതുണ്ടല്ലോ, ഇതിനൊരു എഫേർട്ട് ഉണ്ടല്ലോ.
ഉം.
ആ എഫേർട്ടൊക്കെ കഴിഞ്ഞിട്ട് ഒരു പർട്ടിക്കുലർ സീൻ ഉണ്ടായിരുന്നു. സുരാജേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് വൈഫിനോട് സംസാരിക്കുന്നത്.
ഉം. ഉം.
ഞാൻ 14 ദിവസം എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് ഈ സീനിൻ്റെ ഡയലോഗ്സ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് രണ്ടാഴ്ച സ്ട്രെയിറ്റ്. ഈ സീൻ, ഈ പർട്ടിക്കുലർ സീൻ മാത്രം.
ഓ.
കാരണം അബി അത് ടോപ്പ് ടു ബോട്ടം പോകും എന്നുള്ളത് എനിക്കറിയാം.
ഉം.
അപ്പോൾ അതിൽ ഇയാൾ കുറേ ലോ പോയിൻറ്റ്സും സാധനങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇതൊന്നും തെറ്റാൻ പാടില്ല.
ഉം.
പിന്നെ അന്ന് ക്രൗഡും ഉണ്ട്, ക്രൗഡിൻ്റെ മുമ്പിൽ വെച്ച് തെറ്റാൻ പാടില്ല.
ഉം. ഉം.
ഇതൊക്കെ നമ്മുടെ മൈൻഡിലുണ്ടല്ലോ. അപ്പോൾ തെറ്റി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് പിടിച്ചാൽ കിട്ടൂല. അവൻ നടുവിൽ കട്ട് ചെയ്യാനും ഇഷ്ടമല്ലാത്ത ആളാണ്.
ആ. <laughs>
അപ്പോൾ അതുകൊണ്ട് ഞാനത് ഡെയിലി രാവിലെ എഴുന്നേറ്റ് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു.
ഉം.
എന്നിട്ട് അത് ഡെലിവറി ചെയ്തപ്പോൾ സിംഗിൾ ടേക്കിൽ അതങ്ങ് ഡെലിവറി ചെയ്തു. അപ്പോൾ ഞാൻ ടേക്ക് കഴിഞ്ഞ് ചെന്നപ്പോൾ അത് ഈസി ആയിട്ട് ചെയ്തല്ലോ.
<laughs> ഇത് പണിയെടുത്തിട്ടാ.
<laughs>